5 രീതിയിലാണ് സഹചാരി നിർധനരായ രോഗികളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വിവിധ രോഗങ്ങളെക്കൊണ്ട് കഷ്ടപ്പെടുന്ന, ചികിത്സക്ക് വകയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ധനസഹായം നൽകുന്നതിനു വേണ്ടി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വന്നുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് അപേക്ഷകൾ ഓരോ മാസവും പരിശോധിച്ച് അർഹമായ സംഖ്യ അനുവദിച്ച് നൽകുന്ന ഒരു പദ്ധതി. രണ്ടാമത്തേത്, ക്യാൻസർ കിഡ്നി രോഗികൾക്ക് പ്രത്യേകമായി അല്പം കൂടുതൽ സംഖ്യ തന്നെ അനുവദിച്ചുകൊണ്ട് എല്ലാ അപേക്ഷകളും സ്വീകരിച്ച് പരമാവധി ധനസഹായം നൽകുന്ന രണ്ടാമത്തെ ഒരു പദ്ധതി. മറ്റൊന്ന്, നമ്മുടെ ചുറ്റുപാടും ധാരാളം സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നിർധനരായ ധാരാളം രോഗികളുണ്ട്. ഒരാൾ രോഗിയാകുമ്പോൾ ചികിത്സ ആരംഭിക്കുമ്പോഴൊക്കെ ഒരുപക്ഷെ പലരും ധാരാളം സഹായിക്കാനുണ്ടാകും. പക്ഷേ ഈ മരുന്ന് കഴിക്കുന്നത് മാസങ്ങളും വർഷങ്ങളും നീണ്ടുപോകുമ്പോൾ ഇതൊരു വലിയ ഭാരമായി തീരുന്ന അവസ്ഥ സ്വന്തം കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്ക് പോലും ഉണ്ടാകുന്ന ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും ധാരാളമാണ്. ഇത്തരം ആളുകളെ പ്രത്യേകമായി കണ്ടുപിടിച്ച് അവർക്ക് MO ആയി അവരുടെ വീട്ടിൽ സ്ഥിരമായി സാമ്പത്തിക സഹായം മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടി എത്തിക്കുന്ന മൂന്നാമത്തെ ഒരു പദ്ധതി സഹചാരി ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. SKSSFന്റെ സന്നദ്ധ വിഭാഗമായ വിക്കായ വളണ്ടിയർമാർ സംസ്ഥാനത്തെ വിവിധ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് രോഗികളെ പരിചരിക്കാനും അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾക്ക് വേണ്ടി ഇന്ന് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിക്കായ വളണ്ടിയർമാരുടെ ശ്രദ്ധയിൽപ്പെടുന്ന, സഹായത്തിനർഹരാണെന്ന് ബോധ്യപ്പെടുന്ന ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കാൻ ആവശ്യമായൊരു സംവിധാനം സഹചാരിയുടെ മരുന്ന് വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിക്കായ വളണ്ടിയർമാർ അവിടുത്തെ ചില മെഡിക്കൽ ഷോപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായി ടൈപ്പ് ആയിക്കൊണ്ട് നിർധനരായ രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, റോഡപകടങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഇത്തരം റോഡപകടങ്ങളിൽ പെടുന്ന ആളുകളെ യഥാസമയം അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ശാഖ SKSSF committee മുഖേന സഹചാരിയുമായി ബന്ധപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് 24 മണിക്കൂറിനകം തന്നെ അടിയന്തര ധനസഹായം എത്തിക്കുന്ന ഒരു പദ്ധതി സഹചാരി ഇന്ന് നടത്തി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ഈ ഇനത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനകം സംഘടന ചെലവഴിച്ചു കഴിഞ്ഞു. ഇതിനാകെയുള്ള വരുമാനം ഓരോ വർഷത്തെയും വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ വെച്ചുകൊണ്ട് മഹല്ല് ഭാരവാഹികളുടെയും ഖാളി ഖത്തീബുമാരുടെയും SKSSFന്റെ ശാഖാ കമ്മിറ്റികളുടെയും ഒക്കെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി സ്വരൂപിച്ചെടുക്കുന്ന ഫണ്ടാണ്. ഒരു വർഷം ലഭിക്കുന്ന സംഖ്യയാണ്, ഒരു വർഷത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച സ്വരൂപിച്ചെടുക്കുന്ന സംഖ്യയാണ് തൊട്ടടുത്ത വിശുദ്ധ റമദാൻ വരുമ്പോഴേക്ക് അത് ചെലവഴിച്ചുകൊണ്ട് തീർപ്പാക്കണമെന്ന രീതിയിൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.